New Nanma Medical Store, Panjal and Killimangalam. മിതമായ നിരക്കിൽ അലോപ്പതി, ആയുർവേദ, വെറ്റിനറി വിഭാഗങ്ങളിലെ എല്ലാത്തരം മരുന്നുകളും ലഭ്യമാകുന്ന ഒരേയൊരു സ്ഥാപനം. കൂടാതെ തിങ്കൾ മുതൽ ശനി വരെയുള്ള ദിവസങ്ങളിൽ അലോപ്പതി, ആയുർവേദ ഡോക്ടർമാരുടെ സേവനവും ലഭ്യമാണ്. ന്യൂ നന്മ മെഡിക്കൽ, പഞ്ചായത്ത് ഓഫീസിന് മുൻവശം, പാഞ്ഞാൾ.
കാർഷിക പുരോഗതി ലക്ഷ്യമിട്ട് കാർഷിക വികസന വകുപ്പ് chelakkara കാർഷിക കർമ്മസേനയ്ക്ക് ട്രാക്ടർ കൈമാറി. chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ താക്കോൽ കൈമാറ്റം നിർവഹിച്ചു.
സമഗ്ര കാർഷിക പുരോഗതിയും പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതും ലക്ഷ്യമിട്ട് കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ നേതൃത്വത്തിൽ കാർഷിക കർമ്മസേനയ്ക്ക് ട്രാക്ടർ കൈമാറി. chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പത്മജ എം കെ നാട്ടിൻചിറ പാടശേഖരത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ വെച്ച് താക്കോൽ കൈമാറി.
പിന്നെ കൃഷി ഉദ്യോഗസ്ഥര്, അതിനേക്കാൾ ഉപരി ADC അംഗങ്ങളെ, പാടശേഖര സമിതി അംഗങ്ങളെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമുക്കൊരു എന്താ പറയുക, കുറേ നാൾ നമ്മുടെ ഒരു കഷ്ടകാലം തീർന്നു എന്നൊക്കെ പറയുന്ന പോലെ തന്നെ 2018-19-ൽ തുടങ്ങി വെച്ച ആ പ്രവർത്തനം അല്ലേ, നമുക്ക് ചില ചില കാര്യങ്ങളെ കൊണ്ട് നമ്മൾക്കത് പൂർത്തീകരിക്കാൻ അന്ന് കഴിഞ്ഞില്ല. അതായത് നമുക്കറിയാം, കോവിഡും പ്രളയവും ആ ഒരു കാലഘട്ടത്തിൽ അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അന്ന് അത് മുടങ്ങിപ്പോയത്. അപ്പം എന്തായാലും ഇപ്പം നമ്മുടെ സൂര്യൻ്റെ നേതൃത്വത്തിൽ അത് പൂർത്തീകരിക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. പെട്ടെന്നാണ് നമുക്കത് ഇന്ന് തന്നെ, അതായത് ഇപ്പം നമ്മുടെ ട്രാക്ടറൊക്കെ പൂട്ടേണ്ട സമയമായതുകൊണ്ട് തന്നെ പിന്നീട് ഇനി വേറൊന്നും ആലോചിക്കാനൊന്നും മറ്റുള്ള വേഗം അങ്ങോട്ട് തുടങ്ങുന്നതിനേക്കാൾ കൂടുതൽ നമ്മുടെ പാടശേഖര സമിതിക്കാരും നമ്മുടെ ADC അംഗങ്ങളും ഇത്രയും ആൾക്കാർ കൂടിയിട്ട് നമ്മളത് തുടങ്ങണതും വ്യത്യാസമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് പെട്ടെന്ന് തന്നെ നമ്മളതിൻ്റെ വേറെയുള്ള പരിപാടികളൊന്നും ചെയ്യാണ്ട് തന്നെ ഇന്ന് തന്നെ നമുക്കത് ഇറക്കാന്നുള്ള, ഇന്നലെ ഒരു ഉച്ചയ്ക്കാണ് നമ്മൾക്കത് ഇന്ന് തന്നെ ചെയ്യാന്നുള്ളൊരു ഇത് നമുക്കറിയാം, കൃഷി കർഷകർക്ക് ബുദ്ധിമുട്ടാണ് എന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെയായിരിക്കാം അന്ന് നമ്മുടെ ഇങ്ങനെയുള്ള കർമ്മസേനകൾ.
chelakkara ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷെലീൽ അധ്യക്ഷനായിരുന്നു. പാടശേഖര സമിതി സെക്രട്ടറി അശോകൻ സ്വാഗതം പറഞ്ഞു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ശ്രീവിദ്യ, എല്ലിശ്ശേരി വിശ്വനാഥൻ, പഞ്ചായത്ത് അംഗങ്ങളായ എൽ സി ബേബി, അഷ്റഫ്, നിത്യ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. ADC അംഗങ്ങളായ P S Sreedas, V K Praveen, Solomon, Haritha Karmasena president Suryanath, secretary Ashokan എന്നിവർ ട്രാക്ടർ ഏറ്റുവാങ്ങി. കൃഷി അസിസ്റ്റന്റ് ആർ ജയ, സന്തോഷ് എന്നിവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. കൃഷി ഓഫീസർ ലക്ഷ്മി നന്ദി രേഖപ്പെടുത്തി. CCV news, Chelakkara.